ഗോവയിലെ ഒരു ക്ഷേത്രം ആദ്യം മുഗളന്മാർ വന്ന് ആക്രമിച്ചു, കൊള്ളയടിച്ചു നശിപ്പിച്ചു. വിജയനഗര സാമ്രാജ്യത്തിന്റെ ചക്രവർത്തി അത് പുനർനിർമ്മിച്ചു. വീണ്ടും പോർച്ചുഗീസുകാർ വന്നു പൂർണ്ണമായും തകർത്തു. എന്നാൽ ശിവാജി മഹാരാജാവിന്റെ കാലത്ത് ആ ക്ഷേത്രം പുനർനിർമ്മിച്ചു. ഇന്ന് ആ ക്ഷേത്രം ഗോവയിലെ വളരെ പ്രാധാന്യമുള്ള ശിവക്ഷേത്രമായി, അഭിമാനസ്തംഭമായി ഉയർന്നു നിൽക്കുന്നു. അതാണ് സപ്തകോടീശ്വര ക്ഷേത്രം. നിങ്ങളെപ്പോഴെങ്കിലും ഗോവയിൽ പോയിട്ടുണ്ടോ? സപ്തകോടീശ്വര ക്ഷേത്രം സന്ദർശിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ഇനി പോകുമ്പോൾ ചരിത്ര പ്രാധാന്യമുള്ള ആ ക്ഷേത്രം സന്ദർശിക്കണം. കദംബ രാജവംശത്തിന്റെ കുലദേവതയായ സപ്തകോടീശ്വര ക്ഷേത്രം സ്ഥാപിച്ചത് 10-ാം നൂറ്റാണ്ടിലാണ്. 1352 ബ്രാഹ്മണി സുൽത്താനായിരുന്ന അല്ലാഹുദ്ദീൻ ഹസൻ ഗോവയിലെ ക്ഷേത്രങ്ങൾ ആക്രമിച്ചു തകർക്കുകയും പതിവ് പോലെ ക്ഷേത്ര സ്വത്തുക്കൾ കട്ടുകൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ 1367 വിജയനഗര സാമ്രാജ്യത്തിന്റെ ചക്രവർത്തി ഹരിഹരൻ രണ്ടാമൻ ഗോവ തിരിച്ചു പിടിക്കുകയും ക്ഷേത്രം മനോഹരമായി പുനർനിർമ്മിക്കുകയും ചെയ്തു. 1540 പോർച്ചുഗീസുകാർ ഗോവ ആക്രമിക്കുകയും ഹിന്ദു സമൂഹത്തെ ഒന്നടങ്കം ക്രൂരമായി ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. മതം മാറാൻ തയ്യാറാവാത്തവർ കൊല്ലപ്പെട്ടു. പറങ്കികളുടെ ക്രൂരതയിൽ നിന്നും രക്ഷപ്പെടാൻ ഗോവയിലെ ഹിന്ദുക്കൾ നാടുവിട്ടോടി. പ്രധാനമായും അഭയം പ്രാപിച്ചത് കേരളത്തിലും കർണാടകയിലുമായിരുന്നു. ഹിന്ദു സമൂഹത്തെ ആക്രമിക്കുമ്പോൾ തന്നെ ക്ഷേത്രങ്ങളെയും ഇല്ലാതാക്കാൻ അവർ ശ്രമിച്ചിരുന്നു. അങ്ങനെ 35ഓളം കൊല്ലമെടുത്ത് പുനർനിർമ്മിച്ച സപ്തകോടീശ്വര ക്ഷേത്രം പൂർണ്ണമായും തച്ചു തകർത്തു. ഇനിയൊരിക്കലും ക്ഷേത്രം ഉയരരുത് എന്ന ഉദ്ദേശത്തോടെ ക്ഷേത്രത്തിന്റെ കല്ലുകൾ കൊണ്ട് നൊസ്സ സെനോറ എന്ന ചാപ്പൽ നിർമ്മിച്ചു. ശിവലിംഗമെടുത്ത് അടുത്തുള്ള കിണറ്റിലെറിഞ്ഞു. ഇന്നും ആ ചാപ്പൽ അവിടെയുണ്ട്. 127 വർഷങ്ങൾക്ക് ശേഷം, അതായത് 1667 ഛത്രപതി ശിവാജി മഹാരാജ് ഗോവയിലെത്തുകയും ക്ഷേത്രം പുനർനിർമ്മിക്കുകയും ചെയ്തു. സപ്തകോടീശ്വര ക്ഷേത്രം പഴയ സ്ഥലത്തു നിന്നും മാറിയാണെങ്കിലും ഇന്നും പ്രൗഢിയോടെ തലയുയർത്തി നിൽക്കുന്നു. 1961 മുൻപ് ഗോവയിൽ പുനർനിർമ്മിക്കപ്പെട്ട ക്ഷേത്രങ്ങളിലൊക്കെ പോർച്ചുഗീസ് നിർമ്മിതി കൂടി കാണാം. എന്നാൽ 61-ന് ശേഷം ഒരുപാട് ക്ഷേത്രങ്ങൾ പൊളിച്ച് തനത് ഗോവൻ ഹിന്ദു സമ്പ്രദായത്തിലും നിർമ്മിച്ചിട്ടുണ്ട്. സപ്തകോടീശ്വര ക്ഷേത്രം മുന്നിലായി ദീപസ്തംഭം, പിന്നിൽ പഴയ ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ, മനോഹരമായി കെട്ടി സംരക്ഷിച്ച കുളം, വലതുഭാഗത്ത് കാവൽക്കാരനായി കാലഭൈരവൻ തുടങ്ങി ഉപദേവതകളുടെ ക്ഷേത്രങ്ങൾ, കഷ്ടിച്ചൊരാൾക്ക് നടക്കാൻ വലുപ്പത്തിലുള്ളൊരു തുരങ്കം, ചെങ്കല്ലിൽ കൊത്തിയുണ്ടാക്കിയ പഴയ അഗ്നിശാല, മനോഹരമായ ഭവാനി ക്ഷേത്രം, അങ്ങനെ അങ്ങനെ മനോഹരവും ശാന്തവുമായ അന്തരീക്ഷത്തിലാണ് സപ്തകോടീശ്വര ക്ഷേത്രം നിൽക്കുന്നത്. ക്ഷേത്രമുറ്റത്ത് കച്ചവടം നടത്തുന്ന അമ്മയിൽ നിന്നും കൂവളയിലയും മാലയും തേങ്ങയും വാങ്ങി ക്ഷേത്ര കവാടത്തിലെ ശിവാജി മഹാരാജാവിന്റെ അർദ്ധകായ പ്രതിമയ്ക്ക് മുന്നിൽ നിന്ന് ഹരഹര മഹാദേവ ചൊല്ലി പ്രണാമം ചെയ്ത് ഉള്ളിലിരിക്കുന്ന സപ്തകോടീശ്വര മഹാദേവന്റെ മുന്നിൽ പോയി പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലി കൂവളയില സമർപ്പിച്ചു, പ്രാർത്ഥിച്ചു. പ്രദക്ഷിണം ചെയ്തു വന്ന് ശിവലിംഗത്തിൽ ധാര ചെയ്ത് മാലയിട്ട് ക്ഷേത്രത്തിന്റെ ഒരു തൂണിൻ ചുവട്ടിൽ പോയിരുന്ന് ഋഷിഛന്ദസ്സുകൾ ചൊല്ലി 108 പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലി ദണ്ഡ നമസ്കാരം ചെയ്തു. പുറത്തിറങ്ങി കാലഭൈരവനെ കാണാനുള്ള പടികൾ ചവിട്ടി കയറുമ്പോൾ പല രൂപത്തിലും ഭാവത്തിലും വന്ന ശത്രുക്കളെ തകർത്തെറിഞ്ഞ് ഇന്നും തലയുയർത്തി നിൽക്കുന്ന സനാതനധർമ്മത്തെപ്പോലെ തന്നെ തലയുയർത്തി നിൽക്കുന്ന സപ്തകോടീശ്വരനോടും അഭിമാനം തോന്നി. ഇവിടെ വരാൻ കഴിഞ്ഞതിൽ, ഈ ധർമ്മത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ പരമേശ്വരനോട് നന്ദി പറഞ്ഞ് നിറഞ്ഞ മനസ്സോടെ പടികൾ ചവിട്ടി മുകളിലേക്ക് കയറി.